ഒരു പ്രവാചകൻ്റെ പ്രത്യേകത നാശം ഉണ്ടാക്കുന്നതല്ല അവൻ്റെ പ്രവചനം, ദൈവഹൃദയത്തെ കൈമാറണം. ശക്തിയോടെ ഹാലലിയ പറഞ്ഞാട്ടെ. നീ പോകുന്ന വഴി തെറ്റാ, നീ അവിടെ നിന്ന് മനം തിരിയണം, എന്നിട്ട് നീ കർത്താവിങ്കിലേക്ക് വരണം. സത്യം പറഞ്ഞാൽ ആ പ്രവചനം കൊണ്ട് എന്താ ഗുണമെന്നറിയാമോ? തെറ്റായ റൂട്ടിൽ പോകുന്ന ഒരാളെ ദൈവഹൃദയത്തിലേക്ക് തിരിക്കുക. ഞാൻ പറയുന്ന ആശയം മനസ്സിലായോ? ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കുഞ്ഞെ, നീ ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്ന ആ റൂട്ടിൽ പോയി കഴിഞ്ഞാൽ നിൻ്റെ ജീവിതം ഭയങ്കരമായി തകർന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കർത്താവ് നിന്നെ സ്നേഹിക്കുന്നു, നീ കർത്താവിങ്കിലേക്ക് മടങ്ങി വരണം, ദൈവം നിന്നെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ ആ പ്രവചനത്തിനകത്ത് ദൈവഹൃദയത്തിൻ്റെ കൈമാറ്റമാണ് നടക്കുന്നത്. പഴയ നിയമത്തിനകത്ത് ഈ മാനസാന്തരത്തിൻ്റെ ദൂത് എവിടെയൊക്കെ വന്നിട്ടുണ്ടോ അവിടെയെല്ലാം ദൈവഹൃദയത്തിൻ്റെ കൈമാറ്റങ്ങളാണ് നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെ പറയുന്നു, നിങ്ങളെ ദൈവം ഒരു പ്രവാചക അഭിഷേകത്തിലേക്ക് വിളിക്കുമ്പോൾ ദൈവഹൃദയം വഹിക്കാൻ വിളിക്കപ്പെട്ടു എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാകണം. ആമേൻ പറഞ്ഞാട്ടെ. മറ്റുള്ളവരെ ആരെയും ചെറുതായി കാണരുത്. കാര്യം നിങ്ങൾ ദൈവഹൃദയത്തിൻ്റെ ഉടമസ്ഥരാണ്.